അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 67 സെൻറ്റ് സ്ഥലത്ത് 2 നില നിങ്ങൾ ഈ കാണുന്നൊരു ടെറസിട്ട വീടും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്ഥലത്തിൻ്റെ, അതായത് ഇവിടുത്തെ മാർക്കറ്റ് റേറ്റിൻ്റെ ഒക്കെ പകുതി വില കൊടുത്താൽ മതി. നിങ്ങൾ വീടിനൊന്നും വില ചോദിക്കുന്നേയില്ല. അതായത് ഈ ഒരു പ്രോപ്പർട്ടി ബാങ്ക് ജപ്തി ചെയ്തിട്ടുള്ളൊരു കേസാണ്. ഇതാണ് ഇതിലേക്കുള്ള വഴി. അപ്പോൾ ഇത് നമ്മൾ അവരായിട്ടൊക്കെ സംസാരിച്ചിട്ട്, ബാങ്കുകാരായിട്ടൊക്കെ സംസാരിച്ചിട്ട് പെട്ടെന്ന് കുറച്ച് ക്യാഷ് അടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു പ്രോപ്പർട്ടി ലിഫ്റ്റ് ചെയ്ത് റിലീസ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ പൈസ വളരെ അർജൻറ്റായിട്ടുള്ളൊരു കേസാണ്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ. ചെറിയ വില എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ വില. അതായത് 67 സെൻറ്റ് സ്ഥലം ഒരു 37 ലക്ഷം റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. 2 നില വീടുണ്ട്, ഇതിൽ വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട്, ഒരുപാട് തെങ്ങുകളുണ്ട്, റബ്ബറുണ്ട്, പ്ലാവ്, മാവ്, അങ്ങനെ ഒരുപാട് ഫലവൃക്ഷ തൈകളും മരങ്ങളുണ്ട്. ശ്രദ്ധിക്കണം, 67 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ കാലി സ്ഥലത്തിന് തന്നെ വില കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 50,000 52,000 റുപ്യൊക്കെ വില ആയിട്ടുള്ളൂ ഇത് മൊത്തത്തിൽ. ഇവിടെയൊക്കെ ഒരു 1-1.25 ഓൾറെഡി മാർക്കറ്റിലുള്ളൊരു ഏരിയയാണ്. സ്ഥലത്തിന് മാത്രം കേട്ടോ. അതിൽ നമുക്ക് കണ്ടല്ലോ ഇതുപോലുള്ള ഒരുപാട് മരങ്ങളുണ്ട്. 2 നില, ഏകദേശം ഒരു 10 വർഷമായിട്ടുള്ള നല്ല വാസയോഗ്യമായിട്ടുള്ള ടെറസിട്ട നല്ലൊരു വീടുണ്ട്. അപ്പോൾ വീടിനൊന്നും നമ്മൾ വില നോക്കുന്നേ അല്ല, സ്ഥലത്തിന് മാർക്കറ്റ് റേറ്റ് നോക്കണ്ട. പെട്ടെന്ന് പൈസ അർജൻറ്റാണ്, ബാങ്കിൽ പെട്ടെന്ന് പൈസ കൊണ്ടേ അടക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിന് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ട് ഇന്നിപ്പോൾ ചെറുതായിട്ട് മുൻഭാഗത്ത് ചെറിയൊരു സ്റ്റെപ്പാണ് ഈ മരം കാണുന്ന ആ ഒരു ഇത് JCB വെച്ചിട്ട് ബാഗൊക്കെ മറിച്ച് സ്ഥലം ലെവലാക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾക്കിത് കഷ്ണങ്ങളായിട്ട് മുറിച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. ഇനി അതല്ല, ഇതിന് ഫാമിങ്ങിനോ ഇനിയിപ്പോൾ അതല്ല, ചെറിയ വിലയിൽ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കൂടുതൽ സ്ഥലങ്ങളൊക്കെ വേണം, അതിൻ്റെ സെൻറ്ററിലൊരു വീട്, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ് ചെറിയ വില. ഇനിയിപ്പോൾ ഇതിൻ്റെ പിൻഭാഗത്ത് ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ വീടുകളുണ്ട്. അതായത് പറ്റൊരു കാട്ടുമുക്കൊന്നുമല്ല, ഇതുണ്ട്. അതിൻ്റെ തൊട്ട് ചാരിയിട്ട് ഇവിടെ ഒരു വീടുണ്ട്, ഫ്രണ്ട് ഭാഗത്ത് വീടുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിതും. ബസ് ഇറങ്ങിയിട്ട് ആകെ ഒരു 300 മീറ്ററേ ഉള്ളൂ. തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട്, വഴി സൗകര്യമുണ്ട്. ഇത് 67 സെൻറ്റാണ്. ഒരുപാട് തെങ്ങുകളുണ്ട് കേട്ടോ. അതുണ്ടോ, നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ, റബ്ബർ, പ്ലാവ്, മാവ്, റംബുട്ടാൻ, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അപ്പോൾ വണ്ടിയൊക്കെ മുറ്റത്തേക്ക് വരും. വീടും തന്നെ ഒരു കോട്ട് പെയിൻറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി വീടായി. ഇപ്പം താമസക്കാരില്ല. അപ്പോൾ താമസിച്ചുകൊണ്ടിരുന്ന നല്ലൊരു വീട് തന്നെയാണ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് മുറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടായി. അപ്പോൾ വീടിപ്പോൾ നമ്മൾക്ക് തുറന്ന് കാണാനുള്ള നിർവാഹമില്ല, ബാങ്കുകാർ സീൽ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് 2 നില വീടുണ്ട്.
അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും എടുക്കണവർക്ക് വൻ ലാഭം തന്നെയാണ്, അതിലൊരു സംശയമല്ല. 67 സെൻറ്റ് സ്ഥലം ഇങ്ങനെ ഒരു വീടും ഏകദേശം ഒരു 37 ലക്ഷം റുപ്യ നെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുക എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും ലാഭം തന്നെയാണ്. പക്ഷേ പെട്ടെന്ന് പൈസ അടക്കണം, 3-4 മാസത്തെ ഗ്യാപ്പ് അങ്ങനെയൊന്നുമില്ല. പെട്ടെന്ന് റെഡി ക്യാഷ് കൊണ്ടുപോയി അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തൂടെ അവിടെ ഒരു 4 അടി വഴി അതിൻ്റെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ പെട്ടിട്ടുള്ള കേട്ടോ. അപ്പോൾ അതിൽ മരങ്ങളൊക്കെ വെട്ടിയാൽ തന്നെ ഒക്കെ ഒന്ന് ലെവലാക്കിയാൽ തന്നെ സ്ഥലം അടിപൊളി, വെള്ളം പറ്റാത്ത കിണറുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് എളങ്കൂർ വണ്ടൂർ റോട്ടാ. എളങ്കൂറിന്ന് ഏകദേശം ഒരു 1-1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കല്ലേന്തോട് എന്ന് പറയുന്ന സ്ഥലം, കല്ലേന്തോട് കോളനിപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ബസ് ഇറങ്ങിയിട്ട് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. തൊട്ടടുത്തൊക്കെ ആളുകളുണ്ട്. അപ്പോൾ നല്ലൊരു ഏരിയയാണ്. 67 സെൻറ്റ് സ്ഥലം, ടോട്ടലി സ്ഥലം, അടിപൊളി വീട്, വെള്ളം പറ്റാത്ത കിണർ, വഴി സൗകര്യം, നല്ലൊരു പ്രോപ്പർട്ടി, ചെറിയ വില, 37 ലക്ഷം രൂപ റെഡി പൈസ ആര് വെക്കുന്നോ അവർക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye. ഇതിൽ റബ്ബറൊക്കെ ഉണ്ട് കേട്ടോ, അതുണ്ടോ 10-35ഓളം റബ്ബർ മരങ്ങളുണ്ട്.